ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള Pranavam ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമസ്കാരം. നമസ്കാരം
നമസ്കാരം. നമസ്കാരം.
സർ. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നല്ലോ നെഗറ്റീവ് എനർജി ജീവിതത്തിൽ വരുമ്പോഴത്തേക്കും ഉൾവലിയും ഈ ബാധാദോഷം അങ്ങനെയൊക്കെ. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എങ്ങനെയായിരിക്കും സാറ് പറഞ്ഞു കൊടുക്കുക,
അതായത് ജനങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം?
അത് മനസ്സിലാക്കി കൊടുക്കാമെന്ന്?
ഇപ്പോൾ നമുക്ക് എപ്പോഴും പറയാറുണ്ട് ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നിലേക്ക് വരിക. അതായത് ഇപ്പോൾ ചാത്തൻ എന്ന് പറയുന്ന ഒരു ദേവതയുണ്ട്. അപ്പോൾ ചിലർ പറയും ഇതൊന്നുമില്ല, ഇപ്പോൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ചാത്തനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ആ ചാത്തൻ്റെ ഏകദേശ കഥാപാത്രം അത് തന്നെയാണ്.
ഉം.
കാരണം അതിൻ്റെ അകത്ത് തന്നെ ആ കഥാപാത്രത്തിൽ തന്നെ അവർ പറയുന്നുണ്ട്, ചാത്തൻ ആരെയും തേടി പോകാറില്ല, ചാത്തനെ ആളുകൾ തേടി വരാണ്.
ഉം.
ഇപ്പോൾ ഈ ചാത്തൻ്റെ അമ്പലങ്ങളിലേക്കൊക്കെ സാധാരണ രീതിയിൽ ആളുകളാണ് എത്തുന്നത്. അതായത് ജീവിതത്തിൻ്റെ ഒരു വഴി അന്വേഷിച്ച് ചെല്ലുന്നു.
ഉം.
അതേപോലെ തന്നെ ആ കഥാപാത്രം പറയുന്നു, ചാത്തൻ്റെ അടുത്ത് എത്തിപ്പെട്ടാൽ പിന്നെ ഒരിക്കലും തിരിച്ചു പോക്കില്ല.
ഉം.
അതായത് അടിമയായി കഴിഞ്ഞു, പിന്നെ അവസാനം ജീവിതം മുഴുവൻ ചാത്തന് സമർപ്പിച്ച് അവസാനിക്കുന്നുള്ള രീതിയാണ്.
ഉം.
അതേപോലെ തന്നെയാണ് നമ്മൾ പറയുമ്പോൾ ഈ ചാത്തൻ എന്ന് പറയുന്ന ദേവതയാണ്. ഈ ദേവത തന്നെ ശിവ പാർവതിമാർക്ക് ജനിക്കുന്ന സന്താനങ്ങളാണ്.
ഉം.
അതായത് ശരിക്കുള്ള ദേവതാ സങ്കല്പങ്ങളിൽ ഇപ്പോൾ നമുക്ക് ഈ ലോകത്തുള്ള എല്ലാ ദേവീ ദേവന്മാരും അവർക്ക് സന്താനങ്ങളിലേക്ക് വരുമ്പോൾ ശിവനും പാർവതിക്കാണ് സന്താനങ്ങളുള്ളത്, മറ്റുള്ള ദേവതകൾക്ക് സന്താനങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ ഗണപതി ഭഗവാൻ എന്ന് പറയുമ്പോൾ പാർവതി ദേവി സംരക്ഷകനായിട്ട് നിർമ്മിച്ച ബാലകനെ പിന്നീട് ദേവതകൾ യുദ്ധം ചെയ്ത് തലവെട്ടിക്കളഞ്ഞ് പിന്നെ ദേവിയുടെ കോപം മൂത്ത് കഴിയുമ്പോൾ അവസാനം എതിരിൽ വരുന്ന മൃഗത്തിൻ്റെ തലവെട്ടി അങ്ങനെ മഹാദേവൻ ജീവൻ കൊടുത്ത് ഗണപതി ഭഗവാൻ ഉണ്ടാകുന്നു. ഇത് തന്നെ സുബ്രഹ്മണ്യം വരുമ്പോൾ കൃത്തികാ മാതാക്കൾ, അവിടെ കൃത്തികാ മാതാക്കളാണ് ബീജം സ്വീകരിച്ചുകൊണ്ട് ആറ് ഉണ്ണികളെ പ്രസവിക്കുന്നു. അതായത് ദേവതകളുടെ കഥയിൽ വരുമ്പോൾ പ്രസവം വരുന്നില്ല, എന്നാലും ആറ് സന്താനങ്ങൾ ജനിക്കുന്നു. ഈ ആറ് സന്താനങ്ങളെ ഒന്ന് ചേർത്ത് പാർവതി ദേവി വാരിപ്പുണരുന്നു. അങ്ങനെയാണ് ആറ് മുഖൻ മുരുകൻ ഇവർ തമ്മിലുള്ള ബന്ധത്തിലേക്ക് വരുന്നത്. പിന്നെ അയ്യപ്പസ്വാമിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ അയ്യപ്പസ്വാമി ജനിക്കുന്നത് മോഹിനി വേഷത്തിൽ വരുന്ന മഹാവിഷ്ണുവിനും അതേപോലെ മഹാദേവനും കൂടിയാണ്. അപ്പോൾ ഇവിടെയെല്ലാം ഈ സമയങ്ങളിലെല്ലാം ഒരാൾക്ക് തനിയായിട്ടൊരു സന്താനം ജനിക്കുകയും പിന്നീട് രണ്ടുപേരും കൂടി വാരിപ്പുണരുമ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് നമ്മുടെ പുരാണങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ശിവ പാർവതിമാർ അവർ നായാടി വേഷത്തിൽ ശിവൻ പോകുമ്പോൾ പോകുന്ന വഴിയിൽ കൂളിവാക പെൺകുട്ടിയോട്, അതായത് കൂളിവാക എന്ന് പറയുന്നൊരു കാട്ടുവാസിയായ യുവതിയാണ്. ഈ യുവതി മഹാദേവൻ്റെ ഭയങ്കര ഭക്തയാണ്. അപ്പോൾ ഭഗവാനെ അച്ഛന അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് അത്രയും ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചു പോകുന്ന ഈ കുട്ടിയുടെ അടുത്ത് നിന്ന് മഹാദേവൻ നായാടി വേഷത്തിലാണ് വരുന്നത്. ഭഗവാൻ പറയും, കുട്ടി ഞാൻ നായാട്ടിന് പോയി തിരിച്ചു വരുന്ന സമയത്ത് നീ കുളിച്ചൊരുങ്ങി ഇരുന്നുകൊള്ളൂ. അങ്ങനെ പറഞ്ഞ് ഭഗവാൻ പോയി കഴിയുമ്പോൾ കുട്ടിക്ക് ആകെ പേടിയാകും. കാരണം തൻ്റെ പിതാവാണ് തന്നോട് പറഞ്ഞിരിക്കുന്നത് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും കുളിച്ചൊരുങ്ങി ഇരുന്നുകൊള്ളൂ, അതായത് ഭാര്യയുടെ സ്ഥാനത്തേക്ക് വന്നുകൊള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് ഭയന്നു പോകുന്ന ഈ കൂളിവാക പെൺകുടി ഉടനെ ദേവി പാർവതിയെ സ്മരിക്കും. ദേവി വന്നു കഴിയുമ്പോൾ പറയും, അമ്മ ഇങ്ങനെ നല്ലച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നു നായാട്ടിന് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും കുളിച്ചൊരുങ്ങിയിരുന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഭയം കൊണ്ട് എനിക്ക് നിൽക്കാനിരിക്കാൻ പറ്റുന്നില്ല.
അമ്മ ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ പാർവതി പറയും, മകൾ പേടിക്കണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറയും. എന്തായാലും മഹാദേവൻ വേട്ടയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ദേവി പാർവതി കൂളിവാക പെൺകുടിയുടെ അതേ രൂപത്തിൽ തന്നെ അവിടെ ഇരിക്കും. അതായത് മായാ കൂളിവാകയായിട്ടിരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ സംയോഗം നടക്കും. അതിനുശേഷം പിന്നീട് പാർവതി ഗർഭിണിയാകുന്നു. ഗർഭിണിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ സാധാരണ പോലെ പ്രസവിക്കുന്നു. പ്രസവിച്ച് കഴിയുന്ന സമയത്ത് ഒന്നിന് പിറകെ ഒന്നായി ഉണ്ണികൾ ജനിക്കുന്നു. അവസാനം എങ്ങനെയായാലും പ്രസവം കഴിഞ്ഞ് വയറൊഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഉണ്ണികൾ നിറയെ വരികയും അവസാനം ദേവി പാർവതി തൻ്റെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് മഹാദേവനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. ഭഗവാനെ, ഞാൻ പരീക്ഷിച്ചതല്ല, എന്നോട് പൊറുക്കണം, ഇങ്ങനെ കുട്ടി വന്ന് പറഞ്ഞപ്പോൾ പറ്റിപ്പോയൊരു അവിവേകമാണ്, ഭഗവാൻ പൊറുക്കണം എന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് അവസാനത്തെ ഉണ്ണിയായി പൊന്നുണ്ണി വിഷ്ണുമായ പിറന്നു വീഴുന്നു. അത് ഭൃംഗാസുരൻ എന്ന് പറയുന്ന അസുരനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിഷ്ണുമായ ജന്മം കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ ഉണ്ണികളൊന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല, അത്രയ്ക്ക് ലക്ഷക്കണക്കിന് ഉണ്ണികളാണ് ജനിച്ചു വീഴുന്നത്. അപ്പോൾ പറയിൽ അളന്നു എന്ന് പറയുന്നത്. അപ്പോൾ നൂറ് പറ നൂറ്റിയെട്ട് കുട്ടിച്ചാത്തന്മാരാണ് പിറവിയെടുത്തത്. ഇതാണ് ചാത്തന്മാർ. അപ്പോൾ ഈ ചാത്തന്മാരെല്ലാം ശരിക്കും പറഞ്ഞാൽ ശിവപാർവതിമാർക്ക് നേരിട്ട് ജനിച്ച സന്താനങ്ങളാണ്. അപ്പോൾ അങ്ങനെ ജനിച്ച സന്താനങ്ങൾ, പക്ഷേ ഇത് ഭഗവാന്റെ മായയാണ്. അതായത് എല്ലാം മഹാദേവൻ്റെ മായയിൽ ജനിക്കുന്ന സന്താനങ്ങൾ. ഈ സന്താനങ്ങളിലേക്ക് വരുമ്പോൾ ഇതെല്ലാം മഹാദേവൻ്റെ മായ എന്ന് പറയുന്നത് ഈ ഭൃംഗാസുരനെ വധിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു അവതാരം എടുത്താൽ മാത്രമേ ഈ അവസാനം പൊന്നുണ്ണി വിഷ്ണുവായി ജനിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും തൻ്റെ മകളുടെ പ്രായമുള്ള കുട്ടിയോട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു കഴിയുമ്പോൾ ദേവി പാർവതിയിൽ ഇടപെടും. ഇടപെട്ട് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഭഗവാന് നേരത്തെ കുട്ടി അറിയാം. ആ ഒരു കഥയാണ് നമ്മളോട് വിഷ്ണുമായ എന്ന് പറയുന്ന ഈ ചാത്തന്മാരുടെ കഥയിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ എല്ലാം നടക്കുന്നത് ചതിയുടെ ഒരു കഥാപാത്രമായിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് മറ്റുള്ള ഏത് ദേവതയെക്കാളും പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ദേവതയാണ് ചാത്തന്മാരെ എന്ന് പറയുന്നത്. അതായത് ദേവൻ തന്നെയാണ്.
ഈ ചാ ഈ ചാത്തൻ സേവ എന്നൊക്കെ കേ- പറയാറുണ്ടല്ലോ.
പക്ഷേ അതാണ് പറഞ്ഞത്. അപ്പോൾ ചാത്തൻ സേവ എന്ന് പറയുന്നത് ചാത്തൻ്റെ അമ്പലത്തിൽ പോയി അല്ല ചാത്തനെ ഭജിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചാത്തൻ്റെ മന്ത്രങ്ങൾ ചെയ്തുകൊണ്ട് ചാത്തനെ പൂജ ചെയ്യുന്നത്, ഇതാണ് ചാത്തൻ സേവ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഏത് കാര്യം പെട്ടെന്ന് സാധിക്കാമെന്ന് പറയുമ്പോൾ ജനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അതിൽ ആകൃഷ്ടമായിട്ട് മുന്നോട്ട് പോകും.
ഉം.
അതേപോലെ തന്നെ ഈ ചാത്തനെ വെച്ച് മറ്റുള്ളവർക്ക് നമ്മൾ ഉപദ്രവിക്കാൻ പറ്റും.
ഉം.
അതിൻ്റെ അടയാളങ്ങളായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടും. അപ്പോൾ ഇപ്പോൾ രണ്ട് ഒരു വീട്ടിൽ രണ്ട് മൂന്ന് പെൺകുട്ടികൾ അല്ലെങ്കിൽ പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ ആളുകൾ ഭർത്താക്കന്മാർ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മുടി കിട്ടും.
അതെങ്ങനെയായിരിക്കും, അതെങ്ങനെയാ സാർ മനസ്സിലാക്കാൻ പറ്റുക? ആ.
അതായത് യാദൃച്ഛികമായിട്ട് ഒരിക്കൽ കിട്ടുന്ന മുടിയല്ല, കുറച്ച് ദിവസം നിരന്തരമായിട്ട് ഭക്ഷണത്തിൽ മുടി കിട്ടും.
ഉം.
ചിലപ്പോൾ കല്ലുണ്ടാകും, അതേപോലെ ചിലപ്പോൾ പ്രാണി ഉണ്ടാകും, അതുകൂടാതെ തലവേദന ഉണ്ടാകും, ഭയങ്കരമായ തലവേദന, ചികിത്സിച്ചിട്ട് മാറില്ല.
ഉം. ഉം. ഉം.
പിന്നെ ചിലർ മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണും. അപ്പോൾ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ചാത്തൻ്റെ ഉപദ്രവം വന്നു.
ഉം.
ഇത് തന്നെ ചിലർ പറയുമ്പോൾ നടന്നു പോണ സമയത്ത് കണ്ണിൽ പുളി നെച്ച് വീഴും, ബൈക്കുമ്പോൾ പോകുമ്പോൾ പുളി നെച്ച് വീഴും.
ഉം.
ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവം വന്ന ലക്ഷണമാണ്.
ഉം.
അതേപോലെ ചില വീടുകളിൽ പൈസ കാണാണ്ടാവും, സ്വർണം കാണാണ്ടാവും. എന്നാൽ വീട്ടിലാരും കള്ളന്മാർ വന്നിട്ടുണ്ടാവില്ല. ഇത് തന്നെ ചിലപ്പോൾ ഭാര്യയും ഭർത്താവും ഒരു ചെറിയ കുഞ്ഞു മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കുന്ന രീതിയിലേക്ക് വരും. പിന്നെ ചിലരാണെങ്കിൽ മദ്യത്തിന് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവും. അപ്പോൾ ഈ പറയുന്നതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ബാധാദോഷം വന്ന ലക്ഷണമാണ്. ഇതേപോലെ മറ്റൊരു സംഭവമാണെങ്കിൽ ജിന്ന് എന്ന് പറയുമ്പോൾ, ജിന്ന് വരിക എന്ന് പറഞ്ഞാൽ മുസ്ലിം ദേവതയാണ്. അപ്പോൾ നമ്മൾ നാലാം വേദം എന്ന് പറയും. ഈ ജിന്ന് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ സന്ധ്യാസമയങ്ങളിൽ മുട്ടനാടിൻ്റെ മണം വരും. അവിടെ ആടൊന്നും ഉണ്ടാവില്ല, പക്ഷേ മുട്ടനാടിൻ്റെ മണം വരും. അതുകൂടാതെ ചില ആളുകൾ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും. അതായത് നോർമൽ കുളിക്കുന്നതിന് പകരം വെള്ളത്തിൽ കളി, ഇപ്പോൾ കൈ കഴുകാണെങ്കിൽ ഒരുപാട് സമയം കഴുകിക്കൊണ്ടിരിക്കും. ചിലർ പാത്രം കഴുകാണെങ്കിൽ ഒരുപാട് സമയം, അവർക്ക് എത്ര കഴുകിയാലും വൃത്തി തോന്നില്ല. അതുപോലെ കുളിച്ച് വരുമ്പോൾ എത്ര സമയം, ചിലപ്പോൾ മണിക്കൂറൊക്കെ ഇരുന്ന് കുളിക്കും. അതേപോലെ ചിലർ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങും, എത്ര ഉറങ്ങിയാലും അവർക്ക് മതിയാവില്ല. ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല. അതുകൂടാതെ ചിലരാണെങ്കിൽ ഭക്ഷണം സദാ കഴിച്ചുകൊണ്ടിരിക്കും. അതായത് കയറി ഇറങ്ങി കഴിക്കാന്ന് പറയും. ചിലർ ഇരിക്കണ ഇരിപ്പിൽ തന്നെ ആളെ കണ്ടു കഴിഞ്ഞാൽ പെൻസിൽ പോലെ ഇരിക്കും, പക്ഷെ ഭയങ്കരമായിട്ട് അവർ ഫുഡ് കഴിക്കും. ചിലരാണെങ്കിൽ രാത്രി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ ആ സമയത്തുള്ള ഭക്ഷണം കഴിക്കും. ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന ബാധാദോഷ ഉപദ്രവമാണ്. അപ്പോൾ ഇതെല്ലാം വന്നു കഴിയുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് പോയി വീഡിയോ കാണുന്ന ആളുകൾക്ക് അവർക്ക് തന്നെ സാധാരണ മനസ്സിലാവും. അപ്പോൾ ഏതൊരു നെഗറ്റീവ് പിന്നിൽ വന്നാലും വല്ലാത്ത രീതിയിൽ സാമ്പത്തികം പിന്നിലേക്ക് പോകും. അതുപോലെ കുടുംബത്തിൽ ഭയങ്കര കലഹങ്ങളുണ്ടാവും, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല, വലിയ രോഗങ്ങൾ വരും. ഇതിനേക്കാളും ഏറ്റവും കൂടുതൽ ഉപദ്രവമായിട്ട് സർപ്പത്തിൻ്റെ ഉപദ്രവം വരുന്ന സമയത്ത് സന്താനങ്ങളുണ്ടാകില്ല, പിന്നെ അബോർഷൻ സംഭവിക്കും. അപ്പോൾ അതിൻ്റെ അടയാളമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് എപ്പോഴും പാമ്പിനെ കാണും. ഇപ്പോൾ ഈ പാമ്പിനെ കാണിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് സർപ്പത്തിൻ്റെ ഉപദ്രവമുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ചിലർ പറയുമ്പോൾ പറയും, പുല്ലുവെട്ടാൻ പോയ സമയത്ത് പുല്ലറുത്തു പെട്ടെന്ന് പാമ്പിനെ കയറി പിടിച്ചു, ഓ രാവിലെ ക്ഷേത്രത്തിൽ പോയായിരുന്നു ദേവി രക്ഷിച്ചു. അപ്പോൾ ദേവി ഇവിടെ എന്താ കാണിച്ചത്? നിങ്ങൾക്ക് സർപ്പദോഷമുണ്ടെന്ന് കാണിച്ചതാണ്. ചിലതൊരു വിറകെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പാമ്പിനെ കാണും, ആ സമയത്തും പറയും ദേവി രക്ഷിച്ചു. അപ്പോൾ ഇതെല്ലാം അടയാളങ്ങളാണ്. മറിച്ച് നമുക്ക് സർപ്പദോഷമൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഒരിക്കലും പാമ്പിനെ നമ്മൾ കാണില്ല. അതേപോലെ തന്നെ ചിലർക്ക് പാമ്പിനെ കണ്ട അപ്പം തന്നെ അടിച്ച് കൊല്ലാൻ തോന്നും. ഇതെല്ലാം തോന്നുന്നത് ഈ സർപ്പദോഷം വരുമ്പോൾ ഉള്ളൊരു ലക്ഷണമാണ്. പിന്നെ ഏറ്റവും വലിയ ബാധാ ഉപദ്രവ ലക്ഷണം എന്ന് പറയുന്നത് ഒടി എന്ന് പറയുന്ന ബാധാദോഷമാണ്. അപ്പോൾ ഒടി വന്നു കഴിഞ്ഞാൽ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇങ്ങനെയുള്ള ഒരു ഫീലുണ്ടാവും. അതിന് മലം മുട്ടും ചുടം ചുടും നേത്രം, വിറയ്ക്കും കാൽകരങ്ങൾ, കൂടെ കൂടെ മലമൂത്ര വിസർജനം നടത്തുന്നൊരു തോന്നൽ വരിക. ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് നമുക്ക് നൂറ് കിട്ടിയാൽ ഉടനെ നൂറ്റി പത്ത് ചിലവ് വരും. ഇപ്പോൾ ലക്ഷം രൂപ കയ്യിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരത്തിൻ്റെ ചിലവ് ഈ പൈസ വന്നതിന് മുമ്പ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷ ലക്ഷണമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ റൂമിൻ്റെ അകത്തേക്കും പെട്ടെന്ന് നിഴൽ മാറുന്ന പോലെ, പിന്നെ ചിലർ നടന്നു പോകുന്ന സമയത്ത് പിന്നീട് ആരെങ്കിലും വരുന്ന പോലെ, ഇതെല്ലാം തോന്നുന്നത് ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷ ലക്ഷണമാണ്. അതായത് എൻ്റെ അടുത്ത് എൻ്റെ ജ്യോതിഷം പഠിക്കാൻ വന്ന പറഞ്ഞ ഒരു യുവാവ് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആവാഹന പൂജയുണ്ട്, അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഭാര്യയുടെ ടെൻഷൻ ഡിപ്രഷനൊക്കെ മാറുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ വരാം. പക്ഷേ പറഞ്ഞൊരു കാര്യം, ഈ അമ്മ ഇപ്പം നിലവിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പ്രതിമയുടെ മുമ്പിൽ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചു വളരെ സങ്കടത്തോടുകൂടി. അപ്പോൾ ആ സമയത്ത് കണ്ണ് ചിമ്മി എന്ന് പറഞ്ഞു. കണ്ണ് ചിമ്മി എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഈ മകന് ഭയങ്കര ഞെട്ടലുണ്ടായി. കാരണം നമ്മൾ പഠിപ്പിക്കുന്ന ജ്യോതിഷത്തിൽ ഒരിക്കലും മനുഷ്യനെ ദൈവമായിട്ട് കാണുന്നില്ല, അതേപോലെ മരിച്ചുപോയ മനുഷ്യനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. കാരണം നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത് ഓം ഐക്ലീസോം അനലായ ശക്തിയെ സ്വാഹ, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കാത്ത ദൈവിക ശക്തികളെയാണ് നമ്മൾ ദൈവങ്ങൾ എന്ന് പറയുന്നത്. മറിച്ച് ഒരു മനുഷ്യൻ നല്ല രീതിയിൽ, ഇപ്പം ഞാൻ തന്നെ ഒരുപാട് പേർക്ക് അത്ഭുതം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ജപിച്ചു കൊടുത്ത് ഉപ്പ് ജപിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര വിശ്വാസം ഇല്ലാത്ത ഒരാളെ കൊടുക്കുന്ന ആളുടെ പിന്നാലെ അവർ പൂച്ചക്കുട്ടിയെ പോലെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അത് മാജിക്കല്ല, ഇത് കൊടുത്ത് ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഫലം ഉണ്ടാവും. അവർ വന്ന് പൂജയിലിരുന്നവരുടെ എല്ലാ ദോഷവും നമ്മൾ മാറ്റി കൊടുക്കും. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരാൾ ദൈവം എന്നുള്ള സെറ്റപ്പിലിരിക്കാം. പക്ഷേ നമ്മുടെ ജ്യോതിഷം പറയുന്നത് മനുഷ്യൻ ദൈവമാകുന്നില്ല, പകരം ഒരു മഹർഷിയാണ് ആകുന്നത്. അപ്പോൾ നമുക്ക് പുരാണങ്ങളിലേക്ക് പരിശോധിച്ചാൽ ശുക്രാചാര്യർ എന്ന് പറയുന്ന അസുരഗുരു, അദ്ദേഹം മഹർഷിയായിരുന്നു. അദ്ദേഹം അസുരന്മാർ മരിച്ചു വീഴുന്ന സമയം മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് ഈ മരിച്ചുപോയ ആളുകളെ എല്ലാം ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതേപോലെ നമ്മുടെ അഗസ്ത്യ മഹർഷി സമുദ്രം കുടിച്ച് വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളോട് മഹർഷിമാരുടെ കഥകൾ പറഞ്ഞ്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ മഹർഷി എന്ന് തന്നെ വിളിച്ചാൽ അതൊരിക്കൽ പോലും എൻ്റെ ശുക്രാചാര്യ ഭഗവാനെ, എൻ്റെ അഗസ്ത്യ ഭഗവാനെ എന്ന് നമ്മളാരും വിളിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ജ്യോതിഷവും ആ രീതി തന്നെ ഫോളോ ചെയ്യുന്നത്. നമുക്ക് മഹർഷിമാരുടെ കഴിവെന്ന് പറഞ്ഞാൽ ഈശ്വരന് നേരിട്ട് ഒരിക്കലും ഒരാളുടെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു മകനെ ഇതെടുത്തു കൊണ്ടുപോയിക്കോന്ന് ഒരിക്കലും പറയില്ല. അതിന് പകരമായിട്ട് ഒരു മീഡിയേറ്റർ വരും. ഈ മീഡിയേറ്ററോടായിരിക്കും ഇവൻ്റെ കാര്യം സാധിക്കുന്നത്. ആ അവൻ്റെ പിന്നിൽ നിൽക്കുന്ന സാധനം ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി, ബാക്കി ഞാൻ കൊടുത്തു കൊള്ളാം എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മളിവിടെ ആവാഹന പൂജയിൽ നിറവേറ്റി കൊടുക്കുന്നത്.
ഈ സാർ ഒരു സംശയം ചോദിച്ചോട്ടെ? നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞാൻ ഇന്നലെ ഇങ്ങനെ ദ- സ്വപ്നം കണ്ടു, ഇങ്ങനെ സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ആ, എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഈ ഒരു നൂല് ജപിച്ച് കെട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒരു ചരട് ജപിച്ച് കെട്ടിയാൽ മതി.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണ്?
അതായത് നമുക്കിപ്പോൾ ഇവിടെ ഒരു വിശ്വാസമുള്ള ആളാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും ഒരു ചരട് ജപിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസത്തേക്ക് അയാളുടെ ജീവിതം മാറ്റിമറിക്കാം.
ഉം.
അപ്പോൾ അതിലൊരു ചരടിൽ പതിനാറ് മന്ത്രക്കെട്ടുണ്ടാവും. പതിനാറ് കെട്ട് കെട്ടി അതിന് ജീവനും പ്രാണനും പ്രതിഷ്ഠയെ കൊടുത്ത് അങ്ങനെ കൊടുത്താൽ മാത്രമേ ഫലിക്കുള്ളൂ. അല്ലാതെ പലരും പറയാറുണ്ട് മൂന്ന് കെട്ട് കെട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ട് ഫലം ഉണ്ടാവില്ല. അവിടെ ശരിക്കും ആ ദേവതയുടെ മുമ്പിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ദേവത കൊടുക്കുന്ന ഒരു അനുഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചിലപ്പോൾ ഒരു ദിവസത്തേക്ക് ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും, ചിലപ്പോൾ ഒരു മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുക്കുന്നത് ആരോ അവരാണ് മന്ത്രജപത്തിലൂടെ ഈ ശക്തി കൊടുത്ത് അതിന് ജീവനും പ്രാണനും പ്രതിഷ്ഠയും. ഈ ജീവനും പ്രാണനും പ്രതിഷ്ഠയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ഒരു ദേവനെ പ്രതിഷ്ഠിച്ച് ജീവപ്രാണ പ്രതിഷ്ഠ കൊടുക്കുന്നത് അതേപോലെ തന്നെ ഈ ചെറിയൊരു കർമ്മം ചെയ്യുന്ന ചരടിലും അതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതിന് ഫലം ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മഹർഷിമാർ പണ്ട് കാലത്ത് ഏതൊരു സാധാരണക്കാരനെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മന്ത്രതന്ത്രങ്ങളാണ്. അതാണ് പിൽക്കാലത്ത് ബ്രാഹ്മണരെന്ന് പറയുന്നവർ ആ രീതിയിലേക്ക് അതെല്ലാം കർമ്മം പഠിച്ചിട്ട് നല്ല രീതിയിലൊക്കെ ചെയ്ത് അങ്ങനെ രാജാക്കന്മാർ ഇവരുടെ അടിമകളായി. അങ്ങനെ രാജാക്കന്മാർ അടിമകളായി കഴിഞ്ഞപ്പോൾ ഇവർ പിന്നെ കുറേ നിയമങ്ങളുണ്ടാക്കി. ഈ നിയമങ്ങളനുസരിച്ച് ഇവിടെ ജാതി തിരിഞ്ഞു. അപ്പോൾ ജാതിയുടെ അടിസ്ഥാനം തേടി പോകുമ്പോൾ ഞാൻ ഒരുപാട് കാലം എന്തുകൊണ്ട് അയിത്തം മാറുന്നില്ല, എന്താ അതിൻ്റെ കാരണം എന്നൊക്കെ അന്വേഷിച്ചൊരു യാത്ര ഉണ്ടായിരുന്നു. ഈ യാത്ര അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇവിടെ കാണുന്ന പല സംഭവ വികാസങ്ങളുടെ പിന്നിലും വലിയ ഗൂഢതന്ത്രങ്ങളാണ്. അതായത് ബ്രാഹ്മണർ എന്ന് പറയുന്നവർ ശരിക്കും അവരുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് അവരെല്ലാം ഓരോ ദൈവങ്ങളാണ്. അപ്പോൾ ആ ഒരു ദൈവ പരിവേഷമുള്ളത് കൊണ്ടാണ് അവരുടെ കുലത്തിലുള്ള ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ആരും ആരാധിക്കുന്നില്ല. മറിച്ച് താഴേക്ക് താഴേക്കുള്ള കുലങ്ങളിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു ലൊക്കടാച്ചി വിദ്യകളൊക്കെ കാണിച്ച് നടന്ന ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ കുറച്ച് പേര് ബൂസ്റ്റ് ചെയ്തിട്ട് പറയും ഇദ്ദേഹത്തിന് ആ കഴിവുണ്ടായിരുന്നു, ഈ കഴിവുണ്ടായിരുന്നു, വലിയ ദൈവമാണെന്നുള്ള രീതിയിലേക്കൊക്കെ ആരാധിച്ച് നടക്കും. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് നടക്കുന്നവരാണെങ്കിൽ നമുക്ക് യഥാർത്ഥ ദൈവത്തിൻ്റെ പിന്നാലെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോയിട്ട് നമുക്കിപ്പോൾ ഈ പറയുന്ന ഏതൊരു കാര്യവും, ഇപ്പോൾ ഇവിടെ ഞാനെപ്പോഴും പറയുന്നുണ്ട് നാല് കാര്യങ്ങൾ. ഒന്ന്, ധർമ്മദേവത പ്രീതി. അതായത് നിങ്ങളുടെ ധർമ്മദേവത, നിങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലുള്ള ധർമ്മദേവത എവിടെയാണെന്ന് കണ്ടെത്തി കൃത്യമായിട്ട് അതിന് പരിഹാരം ചെയ്ത് ജീവിതം രക്ഷപ്പെടാം. പിന്നെ വരുന്നത് പിതൃപ്രീതിയാണ്. നമ്മുടെ മാതാപിതാക്കളാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, മുത്തച്ഛൻ മുത്തശ്ശിയൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ ബലിയിടുക. അത് രണ്ടും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നിലയ്ക്ക് നിൽക്കാനുള്ള സെറ്റപ്പിലേക്ക് വരും. പിന്നെ മൂന്നാണ് നമുക്ക് ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ പറയുന്ന നെഗറ്റീവ് എനർജികൾ എല്ലാം നമ്മൾ ആവാഹിച്ച് കളയും. അപ്പോൾ ഇത് ആവാഹിച്ച് കളയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ലക്ഷണമെല്ലാം പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഡിപ്രഷൻ ആണെങ്കിൽ പോലും നമ്മുടെ പൂജയിലിരിക്കുമ്പോൾ തന്നെ അയാളുടെ ഡിപ്രഷൻ മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമുക്ക് ആരുടെ മുമ്പിലാണെങ്കിലും തെളിയിക്കണമെങ്കിൽ നമ്മുടെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അവരൊക്കെ വന്ന് നിങ്ങളോട് പറയും, നോർമൽ മനുഷ്യന്മാരായിട്ട് വന്ന് പറയും, ഇത് ഞങ്ങൾക്കൊക്കെ മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഒരു പ്രശ്നങ്ങളില്ല. അതിന് വലിയ തെളിവ് വല്ലതും ആവശ്യമുണ്ടോ?
ഉം.
അതേപോലെ രോഗങ്ങൾ മാറിപ്പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് പറയും ഞങ്ങളെല്ലാം തെളിവാണ് എന്ന് പറയുമ്പോൾ, എന്നിട്ടും ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ധാർഷ്ട്യമല്ലേ?
ഉം. അതെ.
ഏ അപ്പോൾ ഇവിടെ ആകെ ഒരു ബലഹീനതയായിട്ട് വരുന്നത് വീടിൻ്റെ വാസ്തുവാണ്. വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിക്കിടക്കുകയാണെങ്കിൽ നമ്മൾ ആവാഹന പൂജ കഴിഞ്ഞ് ചിലപ്പോൾ ആറ് മാസം വരേക്കും അവർക്ക് പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകും. ചിലർ ഒരു വർഷം വരെ മുന്നോട്ട് പോകും. ഏറിപ്പോയാൽ രണ്ടര വർഷം വരെ അവരുടെ ജീവിത വാഹനം നല്ല രീതിയിൽ ഓടും. പക്ഷേ രണ്ടര വർഷം ആകുമ്പോഴേക്കും എല്ലാം തകർന്നടിയും. അപ്പോൾ ആ തകർന്നടിയിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വാസ്തു ആചാര്യൻ തന്നെ വന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട്, നിങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കിയിട്ട് എവിടെയാണോ നിങ്ങൾക്ക് വാസ്തു പിഴച്ചിരിക്കുന്നത് ആ തെറ്റ് കണ്ടുപിടിച്ച് പറയുന്ന പോലെ ക്രമീകരിക്കാൻ പറയും. അപ്പോൾ ഇതെല്ലാം ചിലരിപ്പോൾ ആധുനിക സയൻസ് ഇതൊക്കെ നോക്കി നടക്കുന്നവർ ചിലർ പറയും അമേരിക്കയിൽ വാസ്തുണ്ടോ, സൗദി അറേബ്യയിൽ വാസ്തുണ്ടോ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മളുടെ ഫോളോവേഴ്സ് അവർ അമേരിക്കയിലാണെങ്കിലും അതേപോലെ ഉഗാണ്ടയിലാണെങ്കിലും യു കെയിലാണെങ്കിലും സൗദിയിലാണെങ്കിലും എവിടെയായിരുന്നാലും നമ്മുടെ ഫോളോവേഴ്സ് കൃത്യമായിട്ട് വാസ്തുവുള്ളൊരു വീട് കിട്ടാൻ വേണ്ടി വലിയ അലച്ചിലാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി പേരമംഗലത്ത് നമ്മുടെ ഇരുപത്തേഴ് ദേവതകൾക്ക് വഴിപാടൊക്കെ ചെയ്ത് ഒരുപാട് മിറക്കിൾ സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്, വിദേശ രാജ്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരിതൊക്കെ റിസർച്ച് നടത്തും. പക്ഷേ ഇവിടെയൊക്കെ ഇരുന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം ഈ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയമല്ലാതെ വേറൊരാളും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് പലർക്കും പൊതുസമൂഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇത് ഒരു കറക്റ്റായ കാര്യമല്ല.
ഉം.
കാരണം പിന്നെ ഒരുപാട് ആൾ ദൈവങ്ങളുണ്ട്. ഈ ആൾ ദൈവങ്ങളെല്ലാം വലിയ വലിയ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ പക്ഷികളെ വരുത്താം, കെമിക്കൽ കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ പരുന്ത് വരും, ഇങ്ങനെയുള്ള സംഭവമുണ്ട്. ഇപ്പോൾ നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ അടുത്ത് പരുന്ത് വരാറുണ്ട്. നമ്മളവിടെ ഇപ്പോൾ ഫോട്ടോ എടുക്കാറുമില്ല. അപ്പം ഇതേപോലെ കെമിക്കലിന് നമ്മൾ തയ്യാറല്ല. നമുക്ക് നാച്ചുറലായിട്ടെല്ലാം അവിടെ ഉണ്ട്. അതേപോലെ ചില ക്ഷേത്രങ്ങളിൽ, നാഗക്ഷേത്രങ്ങളിൽ ഒരുപാട് ആളുകൾ തിങ്ങി കൂടി നിൽക്കുന്ന സമയത്ത് ചേര വരും.
ഉം.
ചേരപ്പാമ്പിനെ ഇങ്ങനെ നൂലുമ്പോൾ കെട്ടിവിടും. എന്നിട്ട് പറയും ഭഗവാൻ വന്നു.
ഉം.
പക്ഷേ ഇവിടെ ഒറിജിനലായിട്ട് തന്നെ അണലി വരും. അതായത് നമ്മൾ ഭഗവാനോട് പറയുന്നത് ഒരിക്കലും ഈ ആളുകൾ നിൽക്കുന്ന സമയത്ത് പേടിപ്പിക്കാൻ കരുതി വരല്ലേ എന്ന് പറയുന്നത്.
ഉം.
കാരണം വിഷമുള്ള പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും അങ്ങോട്ട് വരുമോ?
ഉം.
അപ്പോൾ വരില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും പേരമംഗലത്ത് വന്നൊരു പാമ്പിനെ കാണണം, അല്ലെങ്കിൽ എനിക്ക് ജീവനുള്ള ഒരു രൂപം കാണണമെന്നൊന്ന് വിചാരിച്ചിട്ട് അവിടെ സർപ്പക്കാവുണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഒന്നിന് പകരം ഒരു പത്തെണ്ണം അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനൊക്കെ അവിടെ ചെല്ലുമ്പോൾ പറയും, നമ്മുടെ കണ്ണിൽ കാണിക്കുക വേണ്ട, ഇവിടെ വരുന്ന ഭക്തരുടെ മുമ്പിലും ഒരിക്കൽ പോലും കാണിക്കണ്ട എന്ന് പറയുന്നത്. കാരണം ഇത് സത്യമായൊരു ദേവലോകമാണ്.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ ആ മനസ്സോടുകൂടിയാണ് നിങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം ഈ പറയുന്ന നെഗറ്റീവൊക്കെ ഒഴിവായി കഴിയുമ്പോൾ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും.
സാറ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.